അവാർഡിന് അവാർഡിന് അയക്കുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ തെറി പറഞ്ഞ് അഭിനയിച്ചതാണ് ഞാൻ. പക്ഷേ അവരത് റിലീസ് ചെയ്തു. അപ്പം ഞാനാണ് ഇപ്പോൾ അത് ചുമന്നുകൊണ്ട് നടക്കുന്നത്.
അല്ല, ചുരുളി കണ്ടു കഴിഞ്ഞാൽ
ചുരുളി അല്ല, ചുരുളിയിൽ തെറി ഇല്ലാത്തൊരു വേർഷൻ ഉണ്ട്. അപ്പം അത് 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 തിയേറ്ററിൽ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ഈ വേർഷൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
വിളിച്ച് ചോദിച്ചത്, ലിജോട് വിളിച്ച് ചോദിച്ചത് എന്താ സംഭവം?
ഏ
ജോജു അതിൽ അപ്സെറ്റ് ആണോ ആ വേർഷൻ വന്നതിൽ, പുറത്തു വന്നതിൽ?
ആരോട് ചോദിക്കും? അല്ല, അതിൻ്റെ ഒരു മര്യാദ ഉണ്ടായിരുന്നു, അതങ്ങനെ വരുമ്പോൾ പറയേണ്ടതിൻ്റെ. പിന്നെ എനിക്ക് പൈസയൊന്നും കിട്ടിയിട്ടില്ല അതിൻ്റെ അഭിനയിച്ചതിനൊന്നും.
അപ്പം തങ്കൻ ചേട്ടനും തങ്കൻ ചേട്ടന്റെ ചുരുളി സിനിമയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. ഈ തുടക്കത്തിൽ കേൾപ്പിച്ച കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ ജോജു ജോർജ് ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു, അതിനിടയിൽ ഇങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ അങ്ങനെ അങ്ങനെ പറഞ്ഞു പോകുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ ഒരു മനഃപൂർവ്വമായിട്ട് ഇതൊക്കെ വലിച്ചിട്ട് പറയണമെന്നുള്ള ഉദ്ദേശമൊന്നുമില്ല. പറഞ്ഞ കൂട്ടത്തിൽ കാര്യങ്ങൾ പറഞ്ഞു പോയി. ചുരുളി സിനിമയിൽ പ്രതിഫലം കിട്ടിയില്ല, അതുപോലെ തന്നെ ഫെസ്റ്റിവലിന് അയക്കാനാണെന്നും പറഞ്ഞാണ് ഇദ്ദേഹത്തിനെ കൊണ്ട് തെറി പറയിപ്പിച്ചെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് ഇത്രയും ആളുകളിലേക്ക് ഇതുപോലെ എത്തുമെന്ന് ഇദ്ദേഹം വിചാരിച്ചിട്ടില്ലായിരുന്നു. മാത്രമല്ല, ഇതിനു ശേഷം പുറത്തിറങ്ങിയതിനു ശേഷം അദ്ദേഹത്തിന് ഈ ഒരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് അനുഭവിക്കേണ്ടി വരുന്ന കുറച്ച് കുറച്ച് പ്രശ്നങ്ങളും പറയുന്നുണ്ട്. പ്രധാനമായിട്ടും മകള് സ്കൂളിൽ പോകുന്ന സമയത്ത് ആ മോളുടെ സ്കൂളിലെ ഫ്രണ്ട്സ് ഒക്കെ ഇത് പറഞ്ഞ് ഈ കുട്ടിയോട് പറയുന്ന കാര്യങ്ങൾ, അത് ഇദ്ദേഹം കേൾക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിനുണ്ടാവുന്ന പ്രയാസം, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് വളരെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഇനി ചുരുളി സിനിമയിലേക്ക് വരുന്ന സമയത്തുണ്ടല്ലോ, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ചുരുളി സിനിമ ആദ്യമായിട്ട് കാണുന്ന നേരത്തെ ഒരു വേറിട്ട എക്സ്പീരിയൻസ് ആണ്. വേറിട്ട എക്സ്പീരിയൻസ്, ഞാൻ ഇത്രയ്ക്ക് തെറി ലൈഫിൽ ഫസ്റ്റ് ടൈം ആണ് കേൾക്കുന്നത്. സത്യസന്ധമായിട്ട് ഇത്രയ്ക്ക് തെറി ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ ഇത്രയും തെറി കേൾക്കുന്ന സമയത്ത് ഞാൻ ആ സമയത്ത് ചിന്തിച്ചു, ഭാഗ്യത്തിന് ഞാൻ എന്തോ ഹെഡ്സെറ്റ് വെച്ചിട്ടാണ് മൂവി കണ്ടിട്ടുള്ളത്. ഈ ഹെഡ്സെറ്റ് എങ്ങാനും ഇല്ലായിരുന്നു എങ്കിൽ എന്റെ തൊട്ടപ്പുറത്ത് അമ്മയൊക്കെ ഇരിപ്പുണ്ട്, ഞാൻ ഇവരുടെ മുമ്പിൽ നാണം കെട്ട് പോകുന്നുള്ളൊരു ചിന്തയായിരുന്നു ആ സമയത്ത് എനിക്ക് വന്നിട്ടുള്ളത്. അതിപ്പോ എനിക്ക് തോന്നുന്നു ഒരുവിധം ആദ്യമായിട്ട് ഈ തെറിയൊക്കെ കേൾക്കുന്ന മിക്ക പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ നമ്മുടെ കുടുംബ പശ്ചാത്തലത്തിൽ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തെറി വിളിക്കുന്നില്ല. നമ്മുടെ ഫ്രണ്ട്സിന്റെ സർക്കിളിലാണെങ്കിലും ഇത്രയ്ക്ക് തെറികളൊന്നും ആരും ഉപയോഗിക്കുന്നില്ല. അപ്പൊ നമുക്കൊരു വേറിട്ട എക്സ്പീരിയൻസ് ആയിരുന്നു ആ തെറി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അമ്മയുടെ അടുത്തിരുന്ന് കേൾക്കുക എന്ന് പറയുമ്പോൾ ഒരു I F യിലാണ് ഫസ്റ്റ് ഉണ്ടായിരിക്കുക. അങ്ങനെ I F യിലായിരിക്കുന്ന സമയത്ത് പോലും എടുത്തു പറയേണ്ട കാര്യമാണ്, ഈ സിനിമ ഒരു കൾട്ട് ക്ലാസിക് ആണ്, അത് വേറെ കാര്യം, അതൊക്കെ ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. പക്ഷെ എനിക്ക് ഈ I F യിലുള്ള സമയത്ത് പോലും ഇതിനകത്ത് ജോജുവിന്റെ തങ്കൻ ചേട്ടൻ ആ ഒരു ക്യാരക്ടർ വന്ന സമയത്തുള്ളൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അടിപൊളിയായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അത്രയും നേരം അപ്പുറത്ത് നിന്ന് കുറേ പേര് സ്കോർ ചെയ്യുന്നുണ്ട്, തെറി വിളിച്ച് സ്കോർ ചെയ്യാണ്, അറഞ്ചും പുറഞ്ചും തെറി വിളിച്ച് സ്കോർ ചെയ്യുമ്പോ പെട്ടെന്നാണ് ജോജുവിന്റെ എൻട്രി വരുന്നത്. ആ സെക്കൻഡ് വെച്ച് സംഭവം ലൈവായിട്ട് മാറി. പിന്നെ വേറൊരു കൊടൂര പെർഫോമൻസ് ആണ്. അതുവരെ സ്കോർ ചെയ്തിട്ടുള്ള എല്ലാവരെയും അങ്ങോട്ട് സൈഡാക്കുന്ന ലെവലിൽ കൊടൂര പെർഫോമൻസ് ആണ് ജോജു നടത്തിയിട്ടുള്ളത്. അത് ആ ജോജുവിന്റെ ആ ഒരു പൗരുഷമുള്ള രൂപമാണെങ്കിലും ഘനഗാംഭീര്യമുള്ള സൗണ്ട് ആണെങ്കിലും സൗണ്ട് മോഡുലേഷൻ ആണെങ്കിലും അഭിനയമാണെങ്കിലും എല്ലാം കൊണ്ടും ആ ഒരു പെർഫോമൻസ് ആ ഒരു തങ്കൻ ചേട്ടൻ അങ്ങ് കൊണ്ടുപോയി, അടിച്ചു മാറ്റി കൊണ്ടുപോയി എന്ന് പറയുമല്ലോ, ആ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്കിപ്പോഴും തോന്നാറുണ്ട് തങ്കൻ ചേട്ടൻ എന്ന് പറയുന്ന ക്യാരക്ടർ ഇല്ലെങ്കിൽ ഈ ഒരു സിനിമ ഉണ്ടായിരിക്കുമോ, ഇത്രയും ആളുകൾ ഏറ്റെടുക്കുവോ? ഒന്ന് ആലോചിച്ച് നോക്കി, ഈ സിനിമ ഇറങ്ങിയിട്ട് ഇത്രയും വർഷമായി.
കഴിഞ്ഞ നമ്മുടെ കോവിഡ് കാലത്താണ് സിനിമ വരുന്നത്. എന്നിട്ട് ഇത്രയും കാലമായിട്ടും ഇപ്പോഴും ആ സിനിമയ്ക്കകത്തുള്ള തങ്കൻ ചേട്ടന്റെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എല്ലാവരും. അതിനപ്പുറത്തേക്കുള്ള ഡയലോഗ്സ് ഒക്കെ എത്രയോ വന്നിട്ടുണ്ട്, എന്തോരം തെറികൾ വരുന്നുണ്ട്. അതിനകത്തൊരു ചേച്ചി അഭിനയിച്ചിട്ടുണ്ട്. ആ ചേച്ചി വന്നിട്ടോ പുള്ളിക്കാരും വന്നിട്ട് തെറി വിളിക്കുന്നുണ്ട്. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് അതിനകത്ത് അഭിനയിച്ചിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ്. ഞാൻ ഒരു മൂവിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അതിനകത്തൊരു ആർട്ടിസ്റ്റ് ഉണ്ട്. ആ ആർട്ടിസ്റ്റ് ഞാൻ വർക്ക് ചെയ്യുന്ന മൂവിയിലും പുള്ളിക്കാരനും അഭിനയിക്കുന്നുണ്ട്. ആ സമയത്ത് ആ ആർട്ടിസ്റ്റ് പറഞ്ഞൊരു സംഭവം എനിക്ക് ഓർമ്മയുണ്ട്. അതായത് ഈ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ചേച്ചി ഇല്ലേ, അത് അതിനകത്ത് തെറി വിളിക്കുന്ന ചേച്ചി, ആ ചേച്ചിയോട് ഡയറക്ടർ ചോദിച്ചു, ചേച്ചിക്ക് തെറി വിളിക്കാൻ പറ്റുമോ, തെറി വിളിക്കാൻ അറിയുമെന്ന് ചോദിച്ചു. ചേച്ചി പറഞ്ഞു ഞാൻ ചെയ്യാന്ന് പറഞ്ഞു. പുള്ളിക്കാരി ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് അങ്ങ് തെറി വിളിച്ചു. അവിടെ നിന്നവരൊക്കെ അങ്ങ് അത്ഭുതപ്പെട്ടു പോയി എന്ന് പറയുന്നുണ്ട്. അതായത് ആ ചേച്ചിയെ കൊണ്ട് പോലും നമ്മൾ ലേഡീസ് ഒന്നും ഇങ്ങനെ പബ്ലിക്കലി വന്നിട്ട് തെറി ഒന്നും വിളിക്കാറില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ചേച്ചി പോലും വന്നിട്ട് പബ്ലിക്കലി നിന്നിട്ട് തെറി വിളിച്ചു തെറി വിളിച്ചു അങ്ങനെ എല്ലാവരും നിരത്തി തെറി വിളിച്ചു പോയിട്ടും ആ സിനിമയിൽ ഇന്നും എല്ലാവരും ഒരുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഡയലോഗാണ് തങ്കൻ ചേട്ടന്റെ. അതാണ് ജോജുവിന്റെ ഒരു കഴിവെന്ന് പറയുന്നത്. അത് ജോജുവിന് അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഈ വകതിരിവില്ലാത്ത കുട്ടികളുടെ സ്കൂളിൽ കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അറിയില്ല, എട്ടും പൊട്ടും തിരിയാത്ത കുട്ടികളാണ്. അവർക്കൊരു പരിമിതിയുണ്ട്, ഒരു പരിധിയുണ്ട് ഈ ചിന്തിക്കുന്ന കാര്യങ്ങളിലൊക്കെ. അപ്പൊ അവര് പല കാര്യങ്ങളും പറയായിരിക്കും. അത് വിചാരിച്ചിട്ട് അങ്ങനെ നാണക്കേട് തോന്നേണ്ട ഒരു കാര്യം ഇതിനകത്തില്ല. ഒരു സിനിമയ്ക്കകത്ത് ഇത്രയും ആൾക്കാർ തെറി വിളിച്ചിട്ടും ജോജുവിന്റെ തെറി മാത്രമാണ് കാലത്തിനും അപ്പുറം നിൽക്കുന്നതെങ്കിൽ അത് ജോജുവിന്റെ അഭിനയ മികവാണ്, ആ കഥാപാത്രമായതിന്റെ മെച്ചമാണെന്നാണ് ചിന്തിക്കേണ്ടത്. പ്രത്യേകിച്ച് ഇതുപോലൊരു കൾട്ട് ക്ലാസിക്കില് വരുന്നു. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ജോജുവിന്റെ ഒരു മാസ്റ്റർ പീസ് ഐറ്റമായിട്ട് ഞാൻ കണക്കാക്കുന്നത് ഈ പറയുന്ന തങ്കൻ ചേട്ടനാണ്. ഇപ്പം നമ്മുടെ ജോസഫ് സിനിമ വന്നിട്ടുണ്ട്, ഇരട്ട സിനിമ വന്നിട്ടുണ്ട്, അതിനകത്തൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ജോജു എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോഴും തങ്കൻ ചേട്ടനെ ഓർക്കണമെങ്കിൽ അത് അടിപൊളിയാണെന്നാണ് അർത്ഥം. അതിനപ്പുറത്തേക്ക് വേറൊന്നും പറയേണ്ടത്. ഇപ്പൊ എനിക്ക് മാത്രമുള്ള ഒരു അഭിപ്രായമൊന്നുമല്ല, ഒന്ന് അന്വേഷിച്ച് നോക്കൂ. ഒരുപാട് പേർക്ക് തങ്കൻ ചേട്ടനെ ഇപ്പോഴും ഇഷ്ടമാണ്. തങ്കൻ ചേട്ടൻ പൊളിയാണ്, നൈസാണെന്നേ ഞാൻ പറയുള്ളൂ. സോ ജോജുവിന്റെ ഇത്തരത്തിലുള്ള ചിന്തകളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അയ്യോ ഞാൻ ചെയ്തത് മോശമായി എന്നുള്ള തോന്നലിന്റെ ഒന്നും ആവശ്യമില്ല. സാധാരണ ലേഡീസ് ഒന്നും വന്നിട്ട് ഇങ്ങനെയുള്ളൊരു കാര്യം അത്ര ഓപ്പൺ ആയിട്ട് പറയുന്ന എനിക്ക് തോന്നുന്നില്ല. ഒരു പരിധിക്ക് അപ്പുറത്തേക്കാരും വന്നിട്ട് പറയില്ല ഇതുപോലെ തെറി വിളിച്ച തങ്കൻ ചേട്ടനെ പോലെ ഒരു ക്യാരക്ടറിനൊക്കെ അത്രയ്ക്ക് ഇഷ്ടമായെന്ന്. പക്ഷെ ഞാൻ പറയുന്നുണ്ട്, കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ടുണ്ട് ആ ക്യാരക്ടർ. നമ്മൾ ഒരുപാട് സിനിമകളിൽ തെറി കണ്ടിട്ടുണ്ടെങ്കിലും ഒരു സിനിമയെ ആ ഒരു സിനിമയെ മൊത്തത്തിൽ ലൈവാക്കി മാറ്റാൻ ഒരു മനുഷ്യന്റെ തെറിക്ക് പറ്റിയെങ്കിൽ അത് അടിപൊളിയാണെന്നേ പറയാൻ പറ്റൂ. അപ്പൊ ഈ ഒരു പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് ജോജുവിന്റെ ഈ അപകർഷത കാര്യങ്ങൾക്കൊക്കെ ആൻസർ ആണ് ഞാൻ തന്നിട്ടുള്ളത്. കാലത്തിനും അതീതമായിട്ടുള്ളൊരു കഥാപാത്രമാണത്. അത് ഏത് ലെവലിലാണെങ്കിലും അത് അങ്ങനെയാണ്, ആ പെർഫോമൻസ് അങ്ങനെയാണ്. ആ കഥാപാത്രം എല്ലാവരും ഓർക്കും. തങ്കൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ അത് ജോജുവിന്റെ ആ ക്യാരക്ടർ തന്നെയാണ്. അതിനപ്പുറത്തേക്ക് വേറൊരു ക്യാരക്ടർ മലയാളികളുടെ മനസ്സിനകത്തുണ്ടാവില്ല എന്ന് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പാണ്. അപ്പൊ ഇതൊന്നല്ല ഇവിടുത്തെ അടുത്ത പ്രശ്നമായിട്ട് വരുന്നത്. ജോജു ഈ കാര്യം പറഞ്ഞ കൂട്ടത്തില് പ്രത്യേകമായിട്ട് പറഞ്ഞു പ്രതിഫലം വാങ്ങിയിട്ടില്ല എന്ന്. ഇതറിഞ്ഞ നമ്മുടെ ലിജോ ജോസ് പെല്ലിശ്ശേരി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിനകത്തൊരു പോസ്റ്റ് കൊടുത്തു. പ്രതിഫലം വാങ്ങിയിട്ടുണ്ടെന്ന് തെളിയിക്കുന്ന രീതിക്കുള്ള പോസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ ഇടയിൽ വേറെ കുറച്ച് ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ജോജി എന്തിനാണ് ഈ ഒരു തങ്കൻ ചേട്ടന്റെ വിഷയം കൊണ്ടുവരുന്നത്, ഇത്രയും വർഷത്തിന് മുൻപ് ഒരിക്കൽ പോലും ഈ ഒരു വിഷയം പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ. അതൊക്കെ ചുമ്മാതാണ്. ജോജി ഇതിനു മുൻപും അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട് ഗൈസ്, അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം.
ഈ തെറി പറയുന്നൊരു വേർഷൻ ഇതിന് അവാർഡിന് ആണ് വരിക, ഫെസ്റ്റിവൽ സ്ഥലത്താണ് വരിക എന്നുള്ള ലെവലിലാണ് ഞാൻ ആ സിനിമ അഭിനയിച്ചത്.
I F F കെയിൽ ആ സിനിമ കണ്ടപ്പോൾ ഒരു തെറി പോലും ഉണ്ടായിരുന്നില്ല.
അല്ല, അത് അതാണ് ഞാൻ ഡബ് ചെയ്ത വേർഷൻ.
ആ.
അതായത് ആ അത് ഡബ് ചെയ്തിട്ടുള്ള വേർഷനാണ് ഇറങ്ങേണ്ടിയിരുന്നത്. പക്ഷെ ഇറങ്ങിയത് തെറിയുള്ളതായി പോയി.
ആ.
അനുഭവിക്കാം.
ഓക്കെ, അപ്പം ജോജു ഈ കാര്യം മുൻപേ പറഞ്ഞിട്ടുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാത്ത കാര്യങ്ങളിൽ നമ്മൾ ആ മനുഷ്യനെ ക്രൂശിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. പുള്ളിക്കാരൻ മുൻപേ ഈ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാണ് ഇതൊരു കോൺട്രവേഴ്സി ആയി മാറിയതെന്ന് മാത്രം. ഇനി എന്തായാലും ലിജോ ജോസ് പെല്ലിശ്ശേരി അപ്ലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു പോസ്റ്റ് ഇല്ലേ, ആ പോസ്റ്റിനകത്ത് അദ്ദേഹം എന്തൊക്കെയാണ് പറയുന്നതെന്ന് ഞാനൊന്ന് വായിച്ചു തരാം. പ്രിയപ്പെട്ട ജോജുവിന്റെ ശ്രദ്ധയ്ക്ക്, സുഹൃത്തുക്കളായ നിർമ്മാതാക്കൾക്കുണ്ടായ മനോവിഷമം കണക്കിലെടുത്താണ് ഈ വിശദീകരണം. എ സർട്ടിഫിക്കറ്റ് ഉള്ള സിനിമ തിയേറ്ററുകളിൽ ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. കമ്മിറ്റിയെ വെച്ച് അന്വേഷിച്ച ഭാഷയെക്കുറിച്ചുള്ള ഹൈക്കോടതി വിധിയുണ്ട്. സിനിമ ചിത്രീകരണ വേളയിൽ ഞങ്ങളാരും ജോജുവിനെ തെറ്റിദ്ധരിപ്പിച്ചതായി ഓർമ്മയില്ല. ഈ ഭാഷയെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ളയാളാണ് തങ്കൻ ചേട്ടൻ. N B streaming on Sony Liv. ഒരവസരമുണ്ടായാൽ ഉറപ്പായും സിനിമ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. മൂന്ന് ദിവസത്തെ അതിഥി വേഷത്തിനായി ജോജുവിന് കൊടുത്ത ശമ്പള വിവരം ചുവടെ ചേർക്കുന്നു. ഓക്കെ, അപ്പൊ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാനായിട്ട് ഈ പറയുന്ന ശമ്പള വിവരമൊക്കെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ഈ പറയുന്ന എമൗണ്ട് എത്രയാണെന്നും കാണിക്കുന്നുണ്ട്. അതേസമയം തന്നെ ആ ഒരു എമൗണ്ട് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്ന് തെളിയിക്കുന്ന രീതിക്കുള്ള നെഫ്റ്റ് സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഓക്കെ, അതൊക്കെ മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെ ഈ ഒരു പോസ്റ്റ് ലിജോ ജോസ് പെല്ലിശ്ശേരി കൊടുത്തതിന് പിന്നാലെയായിട്ട് ജോജ് എന്ത് ചെയ്തു, പ്രസ് മീറ്റ് നടത്തി. ആ പ്രസ് മീറ്റിനകത്ത് ജോജ് പറയുന്ന ഒരു ഭാഗമുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഈ മുൻപേ പറഞ്ഞ കാര്യം തന്നെയാണ് ജോജ് പറയുന്നത്. ഈ കുട്ടിക്ക് മാനസിക പ്രശ്നം ഉണ്ടായി, കുട്ടിക്ക് മാനസിക വിഷമം ഉണ്ടാക്കി, അത് പുള്ളിക്ക് വിഷമം ഉണ്ടാക്കി എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അതുപോലെ തെറ്റിദ്ധാരണയുടെ പുറത്താണ് പുള്ളി ഈ സിനിമയിൽ അഭിനയിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും അല്ലാണ്ട് പുള്ളിക്കാരന് ഈ ഒരു റവന്യൂമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ പൈസ ഒക്കെ വാങ്ങിയിട്ട് ഞാൻ എനിക്ക് പൈസ കിട്ടിയില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തത് ഭയങ്കര മോശം കാര്യമാണത്. അപ്പൊ തീർച്ചയായിട്ടും അതിനെ സംബന്ധിച്ചൊരു എഗ്രിമെന്റ് ഉണ്ടാവുമല്ലോ. ഏതാ അത്? ഓഫ് കോഴ്സ് നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മതി, നിങ്ങൾക്ക് ഊഹിച്ചു നോക്കിയാലോ. ഞാൻ ഞാൻ പറയുന്നതല്ല. ആ ആ സമയത്ത് ഞാൻ ആ പൈസക്കാണോ അല്ലെങ്കിൽ അതായിരുന്നു എൻ്റെ എഗ്രിമെന്റ്, എൻ്റെ എഗ്രിമെന്റ് പുറത്തു വിടണം. തീർച്ചയായിട്ടും ഈ തുണ്ട് കടലാസല്ല വിടേണ്ടത്. ഞാൻ അഞ്ച് ലക്ഷം രൂപയ്ക്ക് ലിജോന്റെ സിനിമ മൂന്ന് ദിവസം എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു.
അപ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഈ ഒരു പ്രസ്താവന തെറ്റാണെന്നുള്ള രീതിക്കാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്.
ആ ഒരു എമൗണ്ട് കൊടുത്തു എന്നുള്ള എഗ്രിമെന്റ് ഒക്കെ പുറത്ത് കാണിക്കാൻ പറയുന്നുണ്ട്. അപ്പൊ കൂടുതൽ കാര്യങ്ങളൊന്നും നമുക്ക് അറിഞ്ഞൂടാ. ആക്ച്വലി ഇത് ഇവരായിട്ട് തന്നെ തീർക്കേണ്ട കാര്യമാണ്. അത് അവർക്ക് സംസാരിച്ച് തീർക്കാവുന്ന കാര്യമുള്ളൂ. അല്ലാണ്ട് ഇതൊരു വലിയ പ്രസ് മീറ്റ് ആയിട്ട് അങ്ങനെ പോവേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ വിശ്വാസത്തിന്റെ ഒരു പ്രശ്നമായതുകൊണ്ട് ജനങ്ങളിലും തെറ്റിദ്ധാരണ വരാൻ പാടില്ല എന്നുള്ള രീതിക്കൊക്കെ ആയിരിക്കും ജോജും ഈ പറയുന്നത് പോലെ ഒരു പ്രസ് മീറ്റ് ഒക്കെ നടത്തിയിട്ട് കാര്യങ്ങൾ പറയുന്നത്. എന്നാൽ കൂടിയും അവർക്ക് പറഞ്ഞു തീർക്കാവുന്ന കാര്യമായിട്ട് മാത്രമാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ശമ്പളവുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളും ആ ഒരു വിവാദവും കാര്യങ്ങളിലൊന്നും കൂടുതലൊന്നും പറയാനില്ല. അവർ തന്നെ പറയട്ടെ, അവർ തന്നെ തീരുമാനിക്കട്ടെ, അവർക്കിടയിലെ പ്രശ്നങ്ങൾ അവർ തന്നെ പരിഹരിക്കട്ടെ, അത്രേ ഉള്ളൂ. പിന്നെ ജോജുവിനോട് പറയാനുള്ളത്, തങ്കൻ ചേട്ടൻ എന്ന് പറയുന്ന ക്യാരക്ടറില്ലേ, അത് ഇനിയും അടുത്തൊരു പത്ത് വർഷം കഴിഞ്ഞാലും ഇവിടെ തന്നെ നിലനിൽക്കും, ഒരു സംശയവുമില്ല. അടുത്ത ഇരുപത് വർഷം കഴിഞ്ഞാലും തങ്കൻ ചേട്ടന്റെ ആ ഒരു ക്യാരക്ടർ ഇവിടെ തന്നെ ഉണ്ടായിരിക്കും, ഒരു സംശയവുമില്ലാത്തൊരു കാര്യമാണ്. അപ്പൊ അത്രയും വലിയൊരു ക്യാരക്ടർ തന്നിട്ടുള്ള കൾട്ട് ക്ലാസിക് മൂവിയുടെ ഭാഗമായിട്ട് അതുപോലെ ഒരു ഡയലോഗ് ഒക്കെ കൊടുക്കാനുള്ള സ്പേസ് തന്നിട്ടുള്ള ആ ഒരു ഡയറക്ടറോട് നന്ദിയാണ് പറയേണ്ടത്. ജോജുവിന്റെ മറ്റൊരു ക്യാരക്ടറും ആരും ഓർത്തില്ലെങ്കിലും തങ്കൻ ചേട്ടൻ ഓർക്കുന്നുണ്ടല്ലോ. ആ സിനിമയിലെ വേറെ ഏതൊരു ക്യാരക്ടർ പറഞ്ഞ ഡയലോഗും അല്ലെങ്കിൽ അതിനകത്തുള്ള ക്യാരക്ടേഴ്സിന്റെ പേര് പോലും കൃത്യമായിട്ട് ആരും ഓർക്കുന്നില്ലെങ്കിലും തങ്കൻ ചേട്ടനെ കൃത്യമായിട്ട് ഓർക്കുന്നുണ്ട് ജോജു. അപ്പൊ അതാണ് ഒരു ആക്ടർ എന്നുള്ള നിലയ്ക്ക് ജോജുവിന് ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറയുന്ന ഡയറക്ടർ തന്നിട്ടുള്ള വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്. കാലത്തിനും അതീതമായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു കഥാപാത്രം, ഒരു കിടിലൻ ഡയലോഗ്, അതുപോലെ തന്നെ അത്രയും മികച്ച ഒരു കൾട്ട് ക്ലാസിക് മൂവി എല്ലാം തന്നിട്ടുണ്ട്. അപ്പൊ അത് എൻജോയ് ചെയ്യുക, അത് തിരിച്ചറിയുക, അതിൽ അഭിമാനിക്കുക എന്നുള്ളതാണ് ജോജു ചെയ്യേണ്ടതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ.